നമസ്കാരം. ജനുവരിയിൽ മൊത്തം രണ്ട് ലക്ഷത്തിലധികം കാറുകൾ വിറ്റഴിച്ച് മാരുതി സുസുക്കി രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് കലണ്ടർ വർഷത്തിന് ഗംഭീര തുടക്കം ഇട്ടിരിക്കുകയാണ്. കഴിഞ്ഞ കലണ്ടർ വർഷം ഏതാനും മാസങ്ങളിൽ ബെസ്റ്റ് സെല്ലർ കാർ പദവി മാരുതി മോഡലുകൾക്ക് നഷ്ടമായിരുന്നു. മാത്രമല്ല, നാൽപ്പത് വർഷത്തിന് ശേഷം ഇന്ത്യയിൽ ഏറ്റവും കൂടുതൽ വിറ്റഴിക്കപ്പെടുന്ന കാർ എന്ന ഖ്യാതി മാരുതി കാറുകൾക്ക് നഷ്ടമാവുകയും ചെയ്തു. മാരുതിയുടെ ജനപ്രിയ മോഡലുകളെ പിന്തള്ളി ടാറ്റയുടെ പഞ്ച് ആയി പോയ വർഷത്തിലെ ബെസ്റ്റ് സെല്ലർ കാർ. എന്നാൽ ഈ വർഷം എന്ത് വില കൊടുത്തും അത് തിരിച്ചു പിടിക്കാനുള്ള ശ്രമത്തിലായിരുന്നു മാരുതി. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ജനുവരിയിൽ ഏറ്റവും കൂടുതൽ വിൽപ്പന നേടിയ കാറുകളുടെ പട്ടികയിൽ ഒരു മാരുതി മോഡൽ തന്നെയാണ് ഒന്നാമത്. ജനുവരിയിലെ ടോപ്പ് ടെൻ കാറുകളുടെ പട്ടികയിൽ മാരുതിയുടെ ആറ് മോഡലുകൾ ഇടം നേടി. ടാറ്റയുടെ രണ്ട് മോഡലുകളും ഹ്യുണ്ടായിയുടെയും മഹീന്ദ്രയുടെയും ഓരോ മോഡലുകളുമാണ് പട്ടികയിലുള്ളത്. ആദ്യ രണ്ട് സ്ഥാനങ്ങളിലും മാരുതി ആധിപത്യം പുലർത്തുകയായിരുന്നു. ജനുവരിയിലെ മികച്ച പത്ത് കാറുകളുടെ പട്ടിക വിശദമായി നോക്കാം. ഈ പട്ടികയിൽ ടോൾ ബോയ് ഹാച്ച്ബാക്കായ മാരുതി സുസുക്കി വാഗണർ ആണ് ഒന്നാം സ്ഥാനത്ത്. കഴിഞ്ഞ കുറച്ച് മാസങ്ങളായി ഒന്നാം സ്ഥാനത്തുണ്ടായിരുന്ന ടാറ്റ പഞ്ച്, മാരുതി എർട്ടിഗ തുടങ്ങിയ മോഡലുകളെയാണ് വാഗണർ മറികടന്നത്. പഞ്ച് അഞ്ചാം സ്ഥാനത്തേക്ക് പിന്തള്ളപ്പെട്ടപ്പോൾ എർട്ടിഗ ആദ്യ പത്തിൽ നിന്ന് പുറത്തായി. പത്തൊൻപതിനായിരത്തി തൊള്ളായിരത്തി അറുപത്തിയഞ്ച് യൂണിറ്റ് വിൽപ്പനയുമായി വാഗണർ ഒന്നാം സ്ഥാനത്തെത്തിയപ്പോൾ പതിനെട്ടായിരത്തി അഞ്ഞൂറ്റി ഇരുപത്തിരണ്ട് പുതിയ കസ്റ്റമേഴ്സിനെ നേടി പ്രീമിയം ഹാച്ച്ബാക്കായ മാരുതി സുസുക്കി ബലേനോ രണ്ടാം സ്ഥാനത്തെത്തി. ആദ്യ രണ്ട് സ്ഥാനങ്ങൾ ഹാച്ച് ബാക്കുകൾ നേടിയപ്പോൾ മൂന്നാം സ്ഥാനം ഒരു എസ് യു വി കൈയടക്കി. അത് മറ്റേതുമല്ല, ഹ്യുണ്ടായിയുടെ ജനപ്രിയ mid size S U V ആയ ക്രെറ്റയാണ്. ജനുവരിയിൽ കൊറിയൻ കമ്പനി പതിനെട്ടായിരത്തി അഞ്ഞൂറ്റി ഇരുപത്തിരണ്ട് ക്രെറ്റ കാറുകൾ വിറ്റു. ക്രെറ്റയ്ക്ക് പിന്നിൽ നാലാം സ്ഥാനത്ത് മാരുതിയുടെ സ്വിഫ്റ്റ് ഹാച്ച് ബാക്കാണുള്ളത്. പതിനേഴായിരത്തി എൺപത്തി ഒന്ന് യൂണിറ്റ് സ്വിഫ്റ്റുകളാണ് കഴിഞ്ഞ മാസം ഷോറൂമിൽ നിന്നിറങ്ങിയത്. അഞ്ചാം സ്ഥാനത്തേക്ക് പിന്തള്ളപ്പെട്ട ടാറ്റ പഞ്ചിന്റെ പതിനാറായിരത്തി ഇരുന്നൂറ്റി മുപ്പത്തിയൊന്ന് യൂണിറ്റുകൾ വിറ്റുപോയി. മാരുതി സുസുക്കിയുടെ ജനപ്രിയ mid size S U V ആയ ഗ്രാൻഡ് വിറ്റാര പതിനയ്യായിരത്തി എഴുന്നൂറ്റി എൺപത്തിനാല് യൂണിറ്റ് വിൽപ്പനയുമായി ആറാം സ്ഥാനം സ്വന്തമാക്കി. പതിനയ്യായിരത്തി നാനൂറ്റി നാൽപ്പത്തിരണ്ട് യൂണിറ്റ് വിൽപ്പനയുമായി മഹീന്ദ്ര സ്കോർപിയോ ഗ്രാൻഡ് വിറ്റാരയ്ക്ക് തൊട്ട് പിന്നിലെത്തി. ഇന്ത്യയിലെ ഏറ്റവും കൂടുതൽ വിറ്റഴിക്കപ്പെടുന്ന എസ് യു വികളിലൊന്നായ ടാറ്റ നെക്സൺ ഇടക്കാലത്ത് നേരിട്ട തിരിച്ചടികളിൽ നിന്ന് കരകയറുന്നതായാണ് കാണാൻ പറ്റുന്നത്. പതിനയ്യായിരത്തി മുന്നൂറ്റി തൊണ്ണൂറ്റിയേഴ് യൂണിറ്റ് വിൽപ്പനയുമായി നെക്സൺ പോയ മാസം ടോപ്പ് ടെൻ കാറുകളുടെ പട്ടികയിൽ എട്ടാം സ്ഥാനത്തേക്ക് കയറിയിട്ടുണ്ട്. പതിനയ്യായിരത്തി മുന്നൂറ്റി എൺപത്തി മൂന്ന് യൂണിറ്റുകളുമായി മാരുതി ഡിസയർ സെഡാനും പതിനയ്യായിരത്തി ഒരുന്നൂറ്റി തൊണ്ണൂറ്റി രണ്ട് യൂണിറ്റുകളുമായി Maruti Fronx cross over S U വിയുമാണ് ഒൻപത് പത്ത് സ്ഥാനങ്ങളിലുള്ളത്. മാരുതി സുസുക്കി വാഗണറിനെ കുറിച്ച് പറയുകയാണെങ്കിൽ പതിറ്റാണ്ടുകളായി ഇന്ത്യയിൽ ചൂടപ്പം പോലെ വിറ്റഴിക്കപ്പെടുന്ന കാറുകളിലൊന്നാണ് ഇത്. എല്ലാ കാലത്തും ഫാൻസ് ഉണ്ടാകും. കാലാനുസൃതമായി വരുത്തിയ മാറ്റങ്ങളാണ് ഈ ഹാച്ചിനെ എല്ലാ കാലത്തും ജനപ്രിയമാക്കി മാറ്റുന്നത്. നാവിഗേഷനുള്ള seven inch Smart Play Studio touch screen infotainment system, cloud അധിഷ്ഠിത സർവീസുകൾ, നാല് സ്പീക്കറുകൾ, മൗണ്ടഡ് കൺട്രോളുകളുള്ള Semi digital instrument cluster എന്നിവയെല്ലാം ഇതിലുണ്ട്. വൺ പോയിന്റ് സീറോ ലിറ്റർ എഞ്ചിന് ഇരുപത്തിയഞ്ച് ദശാംശം ഒന്ന് ഒൻപത് കിലോമീറ്റർ മൈലേജ് ലഭിക്കുമെന്നാണ് കമ്പനി അവകാശപ്പെടുന്നത്. അതേസമയം L X I, V X I വേരിയന്റുകളിൽ ലഭ്യമായ സി എൻ ജി വേരിയന്റ് കിലോഗ്രാമിന് മുപ്പത്തിനാല് ദശാംശം പൂജ്യം അഞ്ച് കിലോമീറ്റർ വരെ മൈലേജ് നൽകുന്നുണ്ട്. One point two litre K series dual jet dual V V T എഞ്ചിന് ലിറ്ററിന് ഇരുപത്തിനാല് ദശാംശം നാല് മൂന്ന് കിലോമീറ്റർ ഇന്ധനക്ഷമത, Z X I A G S, Z X I plus A G S ട്രിമ്മുകൾ എന്നിവ ലഭിക്കുമെന്ന് കമ്പനി അവകാശപ്പെടുന്നു. ഇതിന്റെ വില അഞ്ച് ലക്ഷത്തി അൻപത്തി അയ്യായിരം രൂപ മുതൽ എട്ടര ലക്ഷം രൂപ വരെ പോകുന്നുണ്ട്. എക്സ്ഷോറൂം വിലകളാണെന്നതെന്നും പ്രത്യേകം ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമാണ്.